മൂന്നു മാസം മുമ്പാണ് നടൻ നാദിർഷ അടക്കമുള്ള നാല് സഹോദരന്മാരുടെ ഏക പെങ്ങൾ ലൈലയ്ക്ക് ഇളയ മകളെ നഷ്ടമായത്. ലൈലയുടെയും ഭർത്താവ് ഷമീറിന്റെയും ഇളയ മകൾ അലീന ഓഗസ്റ്റ് മാസത്തിലായിരുന്നു മരണത്തിന് കീഴടങ്ങിയത്. പഠനവും മറ്റുമായി ജീവിതം ആസ്വദിച്ചിരുന്ന ആ പെൺകുട്ടിയുടെ ജീവനെടുത്തത് ഏറെ കാലങ്ങളായി അലട്ടിയിരുന്ന കരൾ രോഗമായിരുന്നു. യൂണിയൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ മാനേജിംഗ് പാർട്ണറായ ഉപ്പയും നാദിർഷയും കുടുംബക്കാരുമെല്ലാം കിട്ടാവുന്നതും പറ്റാവുന്നതുമായ സകല ചികിത്സകളും അലീനയ്ക്കായി എത്തിച്ചു നൽകിയിരുന്നു. എന്നാൽ ഒരു മാലാഖയെപ്പോലെ സുന്ദരിയായിരുന്ന അവളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം പാതിവഴിയിൽ നിലച്ചതുപോലെയാണ് മരണം അലീനയെ കവർന്നെടുത്തത്. നാദിർഷയെപ്പോലെ തന്നെ ചേച്ചി ലൈലയ്ക്കും രണ്ട് പെൺമക്കളായിരുന്നു. മൂത്ത മകൾ അലീഷ ഷമീറും രണ്ടാമത്തെ മകൾ അലീനയും. അഞ്ചു വർഷം മുമ്പായിരുന്നു അലീഷയുടെ വിവാഹം കഴിഞ്ഞത്. ദുബായിക്കാരനായ ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം അലീഷ ദുബായിലാണ്. ചേച്ചിയെ വിവാഹം കഴിപ്പിച്ചയച്ചതിന് ശേഷം അലീനയും മാതാപിതാക്കളും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ആ വിവാഹത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു നാദിർഷയുടെ മകൾ ആയിഷയുടെ വിവാഹവും. വിവാഹം കഴിഞ്ഞെങ്കിലും ചേട്ടൻ അനുജന്മാർക്കെല്ലാം പെൺമക്കളായതിനാൽ തന്നെ എല്ലാവരും തമ്മിൽ നല്ല കൂട്ടാണ്. മാത്രമല്ല എല്ലാവരും ഏതാണ്ട് ഒരേ പ്രായമുള്ളവരും. അങ്ങനെ കൂട്ടായിരുന്ന നാദിർഷയുടെ രണ്ട് പെൺമക്കളും ലൈലയുടെ രണ്ട് പെൺമക്കളും ചേട്ടൻ സാലി സുലൈമാന്റെ മകൾ ഇപ്പോൾ വിവാഹിതയായ അമീനയും സാലി സുലൈമാന്റെ മകളും രക്തബന്ധത്തിനപ്പുറം അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. അമീനയുടെ വിവാഹ ഒരുക്കങ്ങൾ നടന്നുവരവെയാണ് കുടുംബത്തെ തകർത്തുകൊണ്ട് അലീനയുടെ വേർപാടിന്റെ വാർത്ത എത്തിയത്. കരൾ രോഗം ബാധിച്ചിരുന്നെങ്കിലും ചികിത്സകളും മറ്റും നന്നായി മുന്നോട്ടു പോവുകയായിരുന്നു. അതിനിടെയാണ് പെട്ടെന്ന് ആരോഗ്യാവസ്ഥ മോശമായതും മരണം സംഭവിച്ചതും. സ്വന്തം മകളായി തന്നെ നാദിർഷയും അനുജൻ സമദും സ്നേഹിച്ചിരുന്ന അലീനയുടെ വേർപാട് കുടുംബത്തെ മുഴുവൻ തളർത്തി. കണ്ണീരോടെയാണ് ഇരുവരും പെങ്ങളുടെ മകളുടെ വിയോഗം അറിയിച്ചതും. ഇപ്പോഴിതാ മൂന്ന് മാസങ്ങൾക്കിപ്പുറം ഇത്തയായ അമീനയുടെ കല്യാണാഘോഷങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് കുടുംബം. കൊച്ചിയിൽ നടന്ന വിവാഹം കൂടാൻ എത്തിയവരെല്ലാം അത്ഭുതത്തോടെയാണ് ഈ നിമിഷം ആഘോഷമാക്കിയത്. തലേദിവസം അമീനയ്ക്കായി റിസപ്ഷനും ഒരുക്കിയിരുന്നു. അതിൽ അതീവ സുന്ദരിയായി എത്തിയ അമീനയെ കണ്ട് ഞെട്ടിയവർ നിക്കാഹ് ദിവസം കണ്ടപ്പോൾ ഡബിൾ സ്ട്രോങ്ങിലാണ് ഞെട്ടിയത്. ചുവന്ന ചോളിയാണ് വിവാഹത്തിന് അമീന തെരഞ്ഞെടുത്തത്. സ്വർണ്ണ നിറത്തിലുള്ള കല്ലുകളും നൂലിഴകളും ചേർത്ത് സമ്പന്നമായി തന്നെ നെയ്തെടുത്ത ചോളി താരകുടുംബത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്നത് തന്നെയായിരുന്നു. നിറയെ സ്വർണ്ണാഭരണങ്ങളും അമീനയ്ക്ക് പിതാവ് സാലി സുലൈമാൻ സമ്മാനിച്ചിരുന്നു. ഇരു കൈകളും നിറയെ വളകളും മോതിരങ്ങളും കഴുത്തു നിറയെ മാലകളുമിട്ടാണ് അതീവ സുന്ദരിയായി അമീന ഒരുങ്ങിയെത്തിയത്. Muhammad Mirza എന്ന പയ്യനാണ് അമീനയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇരുവരുടെയും വിവാഹ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലായി മാറുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.